ഹലോ ചങ്കുകളെ, നമ്മുടെ സ്റ്റാർ ഹോട്ടലിൽ പോയി കാശ് കൊടുത്ത് വാങ്ങുന്ന സ്റ്റാർ ഹോട്ടലിലെ ഒരു അടിപൊളി ഒരു ഐറ്റം നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം വളരെ എളുപ്പത്തിൽ. നല്ല കിണ്ണം കാച്ചിയാണ്. നല്ല വെള്ളയപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലം ഐറ്റം. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി വാങ്ങിച്ചിരിക്കുന്നതല്ലേ, പോയി നോക്കിയാലോ വീഡിയോയിലേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്ന നമ്മളാ മുട്ട റോസ്റ്റ് ഒരു അടിപൊളി ഐറ്റമാണ്. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, ഒരു അടാർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ ആ പുഴുങ്ങിയ മുട്ട, ബോയിൽ ചെയ്ത മുട്ട തോടൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ എണ്ണയിലിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ആ തൊലിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടി മാത്രം ഒന്നെടുക്കുക. അപ്പോൾ ഈ ചാനൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ അമർത്തുക, ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വീഡിയോ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നാല് സൈഡും ഒന്ന് കറങ്ങി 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 ആ പുറം ഭാഗം ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരും. അതിനുശേഷം നമുക്ക് കോരി ഇതുപോലെ കോരി മാറ്റാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. ചെറുതായിട്ടൊന്ന് ആ തൊലിക്കൊരു കട്ടി വരണം, അതാണ് ഇതിൻ്റെ പരുവം. അതൊന്നായി കഴിയുമ്പോൾ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് തൊലി കട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് പതുക്കെ കോരി മാറ്റുന്നു. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ നമ്മൾ ആ പാത്രത്തിൽ തന്നെ മുട്ടയുടെ ഒക്കെ അടിയിൽ പിടിച്ചിരിക്കുന്നത് മുട്ടയുടെ തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് നമ്മൾ ആ എണ്ണയിലേക്ക് കടുകും ഉഴുന്ന് പരിപ്പും കൂടി ഇട്ടു. രണ്ട് ഗ്രാമ്പു, കുറച്ച് കുരുമുളക്, ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും, വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അതിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്യുക, അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ല രീതിക്ക് മിക്സ് ആവട്ടെ. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ വെള്ളയപ്പം, ദോശ, പൊറോട്ട ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അട്ടാറ് ഐറ്റമാണ്. കുറച്ച് ജീരകം, നല്ല ജീരകം കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. നല്ല ജീരകം കൂടി ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാടി ക്ലിയർ ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയാണ്. അപ്പോൾ ഉപ്പ് കൂടി ഇട്ട് ഇതുപോലെ നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
നമ്മൾ ആ ഉള്ളിയൊക്കെ ഇട്ട് മിക്സ് ആയിക്കൊണ്ട് തന്നെ കണ്ടില്ലേ, ആ മുട്ടയൊക്കെ അടി പിടിച്ച ആ പാത്രത്തിൽ പിടിച്ചിരുന്ന എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ആ ഉള്ളി വാടിക്കഴിഞ്ഞപ്പോൾ ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി പിന്നെ നമ്മൾ എത്രത്തോളം സ്പൈസി വേണം നോക്കുക, സ്പൈസി അനുസരിച്ച് ചേർക്കുക. ഇനി നമ്മളിത് ചേർക്കേണ്ട മസാല കയറ്റം എന്ന് പറയുന്നത് മുളക് പൊടി. മുളക് പൊടിയും ചിക്കൻ മസാലയാണ് ഞാനിവിടെ ചേർക്കുന്നത്. മുളക് പൊടി നമുക്ക് സ്പൈസി എത്ര വേണോ അതനുസരിച്ച് ചേർക്കുക. ഓക്കെ, ഇനി ചിക്കൻ മസാല, ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നല്ല രീതിക്ക് നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ആ മസാലയിലെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ, ആ പച്ചക്കുത്തൊക്കെ മാറുന്നവരെ നല്ല രീതിക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ലേശം ചൂടുവെള്ളം, ഒരുപാട് ഇത് വെള്ളം ഒഴിക്കരുത്, ഒരുപാട് ആയിപ്പോവരുത്. ഇതൊരു ലേശം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആ മസാലയും ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയാണ് ആ വെള്ളം ഒഴിക്കുന്നത്. നല്ല രീതിയിൽ ഇതുപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ല രീതിയിൽ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഏകദേശം നല്ല മിക്സ് ആയി കഴിഞ്ഞു. ഇനി ആ മസാലയൊക്കെ മസാലയൊക്കെ കണ്ടില്ലേ, നല്ല രീതിക്ക് ചൂടായി കഴിഞ്ഞപ്പോൾ ആ മസാല കളറൊക്കെ മാറി. ഇതുപോലെ നല്ല രീതിക്ക് ആക്കി എടുക്കുക. ആ എണ്ണയൊക്കെ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ റെഡിയാക്കി വെച്ച മുട്ട നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. മുട്ട ഇതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിനു ശേഷം മുട്ടയും മസാലയും കൊണ്ട് നല്ല രീതിയിൽ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. മുട്ടയും മസാലയും കൊണ്ട് നല്ല രീതിയിൽ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു ലേശം കറിവേപ്പില, ഒരു രണ്ട് മൂന്ന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കിണ്ണം കാച്ചി മുട്ട റോസ്റ്റ്, ഹോട്ടൽ മുട്ട റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഐറ്റമാണ്, വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക, എങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. പിന്നെ നിങ്ങൾ ഇതേ രൂപത്തിൽ തന്നെ വീണ്ടും വീണ്ടും ചെയ്യും. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്ക് മുട്ട റോസ്റ്റ്, ഹോട്ടൽ മുട്ട റോസ്റ്റ് നമുക്ക് വളരെ എളുപ്പത്തിലുണ്ടാക്കാം. എത്രയേ ഉള്ളൂ പരിപാടി. ഇനി ലേശം മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറാവും. മല്ലിയില ഓപ്ഷനാണ്, നിങ്ങൾ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. മല്ലിയില കൂടി ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഞാൻ എടുക്കാം. ലേശം മല്ലിയില കൂടി ഇട്ടിട്ടുണ്ട്. മല്ലിയില ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മല്ലിയിലേക്ക് അടിയിലോട്ടൊക്കെ ഒന്ന് മസാലയിട്ട് യോജിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ മൊത്തത്തിലുള്ള നല്ലൊരു ചുവ കിട്ടും. അതിനു വേണ്ടിയാണ്. അപ്പോൾ ചങ്കളെ, ഇത് ഇതുപോലെ നിങ്ങളും ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഹോട്ടൽ മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. നിങ്ങൾ തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ചങ്കളെ, അപ്പോൾ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. അപ്പം മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ thank you for watching. Bye bye.